ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറ ഖുതുബുൽ ആലം.
അതാണ് സി എം വലിയ. ഫ്ലൈറ്റ് നിയന്ത്രിക്കും, ട്രെയിൻ നിയന്ത്രിക്കും, ഒക്കെ നിയന്ത്രിക്കും.
സി എം വലിയുള്ളാഹി മാനവர்கள் വല്ലാതാണ്. അവരെ ബർക്കത്ത് നമുക്ക് കിട്ടിയാൽ തന്നെ മതി, ആരൊന്നും വേണ്ട.
മടവൂര് ശൈഖുനാനെ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും.
കേരളത്തിലെ മതപരമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്, സമസ്ത എന്ന് പറയുന്നത്, സമസ്ത രണ്ട് സമസ്തയല്ല, പിന്നെ സംസ്ഥാനമുണ്ട്, ദക്ഷിണുണ്ട്, പലതും ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ തരീക്കത്തുകളുണ്ട്, പല സംഗതികളുണ്ടല്ലോ ഇവിടെ. ഖുറാഫാത്ത് പല കോലത്തിലും രൂപത്തിലും ഉണ്ട് ഇവിടെ. ഇവരെല്ലാം തന്നെ ഈ ഉമ്മത്തിന് പഠിപ്പിക്കുന്ന എന്താണ്? ഇതൊക്കെ എന്താണ് ദീനായിട്ടാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെ മണ്ണ് പാകപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ് ഈ കേരളത്തിലെ സമസ്ത എന്ന് പറയുന്നത്, ഈ ഖുറാഫാത്തുകൾക്കെല്ലാം തന്നെ. എന്നിട്ട് വരുന്നതാണെന്ന് ഈ ഇതുപോലുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വലിയകളായിട്ട് ഷെയ്ഖുമാരായിട്ട് രംഗപ്രവേശനം ചെയ്യണം. അതിലേറ്റവും ഒന്നാമതാണിത് ഇപ്പൊ ഏറ്റവും വലിയ ഷെയ്ഖായിട്ട് ആളുകൾ തലയിൽ കൊണ്ട് നടക്കുന്ന C M Madavoor. C M മടവൂരിന്റെ ചരിത്രം നിങ്ങൾ നോക്കൂ. അയാൾ എങ്ങനെയാണ് ഈ ഏർപ്പാടിലേക്ക് വന്നതെന്ന് നമ്മൾ പഠിച്ചു നോക്കിയാൽ ഈ പറഞ്ഞിട്ടുള്ള ഷെയ്ഖ് ഹാമിദ് ആദമിന്റെ അതേ വഴികളിലൂടെ തന്നെയാണ് ആര് വന്നിട്ടുള്ളത്, സി എം മടവൂരും വന്നിട്ടുള്ളത്. ഇയാള് കോഴിക്കോട് യുവാവായിരിക്കെ ദർസ് നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു സാധാരണ ഒരു മുസ്ലിയാരായിരുന്നു. എന്നിട്ട് ആ സമയത്ത് ഇദ്ദേഹം എന്താണ് ചെയ്തിട്ടുള്ളത്? ഇദ്ദേഹത്തിന് അല്പം സൂക്ഷ്മതയും ഭക്തിയൊക്കെ ഉള്ള ഒരാളാണ്. ആളുകൾക്കൊക്കെ ഇയാളോട് എന്തുണ്ട്, അന്നേ ഒരു ആദരവുണ്ട്. എന്നിട്ട് ഇയാൾ അന്വേഷിച്ച് അങ്ങ് കർണാടകയിൽ നിന്ന് പുലിമൊയ്തീൻ വരികയാണ്. ആരാണ് പുലിമൊയ്തീൻ? പുലിമൊയ്തീൻ എന്ന പേര് തന്നെ വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക. ഇയാള് പുലിത്തോൽ അണിഞ്ഞിട്ടാണ് നടക്കാറുണ്ടായിരുന്നത്. പുലിത്തോൽ എന്ന് പറയുന്നത് എന്താണ്? ഇസ്ലാമിൽ ഹറാമായിട്ടുള്ള നജസ്സായിട്ടുള്ള വസ്ത്രമാണ് പുലിത്തോൽ. നമ്മൾ എന്ത് വെക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ തന്നെ പാടില്ലാത്ത ഒരു സംഗതിയാണ്. അങ്ങനത്തെ ഈ നജസ്സും ധരിച്ചിട്ട് ഹറാമായി വസ്ത്രം ധരിച്ച് നടക്കുന്ന ഒരാളാണ് ഇയാൾ. വലിയ മലക്കിന്റെയും ദീനിന്റെ ആളായിരിക്കോ? ഒരിക്കലല്ല. ഇയാള് ഷെയ്ത്താന്റെ ആളാണ്. നമ്മുടെ നാട്ടിൽ ഹിന്ദു മതത്തിലുള്ള ആൾ ദൈവങ്ങളുണ്ട് അല്ലേ? സായിബാബ ഉണ്ട്, പിന്നെ അമൃതാനന്ദമയി ഉണ്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇവരെല്ലാം എന്താണ്, പുലിത്തോലിൽ ഇരിക്കുകയും കിടക്കുകയും അത് ധരിച്ച് നടക്കുന്ന ആളുകളാണ്. ഇത് ഈ സാഹചര്യങ്ങളുടെ പൈശാചിക സേവ ചെയ്യുന്നവരുടെ ഒന്നാമത്തെ ലക്ഷണമാണിത്. എത്ര ഹദീസാണ് പുലിത്തോലിന്റെ കാര്യത്തിൽ നേരിട്ട് വന്നിട്ടുള്ളത്. അൻ മുആവിയ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തസ്ഹബുൽ മലായികതു റുഫ്ഖതൻ ഫീഹാ ജിൽദു നമിർ. പുലിത്തോലുള്ള ഒരു കൂട്ടത്തിലേക്ക് മലക്ക് വരൂല എന്നാണ്. ഒരു കൂട്ടര് അവർ അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഈ പുലിത്തോലുമായിട്ട് നടക്കുന്ന ആളുണ്ടെങ്കിൽ ആ ഏരിയയിലേക്ക് മലക്ക് വരൂല. പിന്നെ ആര് വരിക? ശൈത്താനാണ് വരിക. ഇത് ഇമാം അബൂദാവൂദ് റിവായത്ത് ചെയ്തിട്ടുള്ള സഹീഹായ ഹദീസാണ്. എത്ര ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. പുലിത്തോൽ എന്ന് പറയുന്നതും അങ്ങനത്തെ വന്യജീവികളുടെ തോലുകളൊക്കെ നജസാണ്. അത് ധരിച്ച് നടക്കുകയാണ് ചെയ്യുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിലക്കുകൾക്ക് നേരെ വിരുദ്ധമായിട്ട്. എന്നിട്ട് ഇയാൾ നേരിട്ട് ഈ കോഴിക്കോട്ടുള്ള സി എം മടവൂരിന്റെ അടുത്ത് വന്നിട്ട്, യുവാവായിട്ടുള്ള സി എം മടവൂരിന്റെ അടുത്ത് വന്നിട്ട് ഇയാൾ ഇങ്ങനെ എന്ത് ചെയ്യാണ്, വശീകരിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ കുറെ ഇയാളെ ഇങ്ങനെ കാൻവേസ് ചെയ്യാൻ നോക്കി അവസാനം എന്ത് ചെയ്തു, ഇയാൾ അതിൽ വീണു. ആര്? സി എം മടവൂർ വീണു. ഇത് വിലായത്താണ്, കറാമത്താണ്, ദീനിന്റെ ഏറ്റവും ഉന്നതിയിലേക്കുള്ള ഇഹ്സാനിന്റെ മാർഗമാണെന്ന് ധരിച്ചിട്ടാണ് അയാൾ അതിലേക്ക് വീഴുന്നത്. എന്നിട്ട് ആദ്യം ഇയാൾ രണ്ട് ദിവസം സ്വന്തം ഭാര്യയായിട്ടാണ് എന്ത് ചെയ്യുന്നത്, കർണാടകയിലുള്ള പുലിമൊയ്തീന്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ എന്ത് ചെയ്യുന്നത്, താമസിക്കുന്നത്.
ഷെയ്ഖിന്റെ അടുത്ത് പോയിട്ട് സ്വന്തം ഭാര്യയെ കൊണ്ട് പോയിട്ട് ഭാര്യ കാഴ്ചവെക്കുക എന്നുള്ളത് സൂഫികളുടെ ഇടയിൽ അറിയപ്പെട്ടുള്ള കാര്യമാണ്. ചരിത്ര ഗ്രന്ഥങ്ങളും സൂഫി ഗ്രന്ഥങ്ങളും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന സംഗതിയാണ്. പിന്നീട് ഇയാള് സി എം മടവൂർ എന്ത് ചെയ്യാണ്, പിന്നീട് ഒറ്റക്ക് പോവുകയാണ്. പിന്നെ ഭാര്യനൊക്കെ എന്ത് ചെയ്യാണ്, ഒരു ബൈക്കാക്കാണ്. എന്നിട്ട് ഇയാള് പുലിമൊയ്തീന്റെ വഴിയിൽ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം, ഏകദേശം ഒരു വർഷം ഇയാളുടെ മുരീദായിട്ട് ഇയാളുടെ ശിക്ഷണത്തിൽ ഇയാളുടെ ഈ പൈശാചിക തർബീയത്തിൽ ഇയാൾ കഴിയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് എട്ട് വർഷത്തെ വേറൊരു ഇയാൾ പിന്നെ വരുന്നുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് പിന്നെ വലിയ മർത്തബയിലേക്ക് ഇയാൾ എത്തുന്നത്. അപ്പോ ഈ എട്ട് വർഷം എന്ന് പറയുന്നത് ഉമ്മാനോട് മിണ്ടാൻ പാടില്ല. ഉമ്മാട് സ്വന്തം ഉമ്മാനോട് മിണ്ടാതിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഹറാമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഇയാൾ ഇങ്ങനെ റിയാദയിൽ ഇരിക്കുന്ന സമയത്ത് ഏകദേശം മൂന്ന് വർഷം ആരോടും മിണ്ടാതെ, നിസ്കരിക്കാതെ, നോമ്പ് വെക്കാതെ, കുളിക്കാതെ, നനക്കാതെ ഇയാൾ കഴിച്ചുകൂട്ടി. എന്നിട്ട് ഉമ്മ ഇങ്ങനെ ഇടക്കിടക്ക് വന്നിട്ട് എന്ത് ചെയ്യും, ഇയാളോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണം വന്നിട്ട് വരും. ഇയാൾ തിരിഞ്ഞു നോക്കൂല. കാരണം ശേഖിന്റെ നിർദ്ദേശമാണെന്ത്, മിണ്ടരുത്, ഉമ്മാനെ ഉമ്മ മൈൻഡ് ചെയ്യരുത് എന്നുള്ളത്. പിന്നീട് ഇയാൾ ഒരിക്കലും സലാം അവിടെ മടക്കിപ്പോയി ഉമ്മാനോട്, ഏറ്റവും വലിയ ഉമ്മയില്ലേ. എന്നിട്ട് പിന്നീട് പുലിമൊയ്തീൻ പിന്നെ എന്ത് ചെയ്യണം, മൂന്ന് വർഷത്തെ കഠിന എന്താണ് റിയാദായിട്ട് ശിക്ഷയുടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരാളോട് മിണ്ടാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല, നോമ്പ് വെക്കാൻ പാടില്ല. എന്താണോ ഈ ശൈഖ് ഹാമിദ് ആദമിന്റെ കഥയിൽ നമ്മൾ കേട്ടുള്ളത്, അദ്ദേഹം അനുഭവിച്ച കാര്യം, അദ്ദേഹം ലോകത്തോട് വെളിപ്പെടുത്തിയ കാര്യത്തിലുള്ളത്, അതെല്ലാം തന്നെയാണ് ഷർത്തായിട്ട് ആര് വെക്കുന്നത്, ഈ പുലിമൊയ്തീന് സി മടവൂരിന് മുമ്പിൽ വെക്കുന്നത്. ഈ പുലിമൊയ്തീന്റെ കാര്യം എന്ന് പറയുന്നത് ഇയാൾ ഒരു എന്താണ് വലിയ കൊമ്പ മീശക്കാരനായിട്ടുള്ള ഒരു ആചാനുഭാവായിട്ടുള്ള മനുഷ്യനാണ്. അയാൾക്ക് ഈ നിസ്കാര നോമ്പോ ദീനായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ളതാണ്. കാരണം കംപ്ലീറ്റ് എന്താണ് ശൈത്താന്റെ ആളാണ്, അനുയായിയാളെന്നുള്ളതാണ്. ആ പുലിമൊയ്തീനെ കുറിച്ച് സി മടവൂര് പറഞ്ഞത് എന്താ അറിയുമോ? ഷംസുൽ ഉലമ എന്ന് പറയുന്ന ഒരു ആളുണ്ടല്ലോ, ഒരു കാക്ക, അയാളെക്കാളും ആയിരം മടങ്ങ് മഹാനാണ് ആര്, ഈ പുലിമൊയ്തീൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ റിയാദയുടെ സമയത്ത് താടി പഠിക്കണം, ദീനിന്റെ എല്ലാ ഷാറുകളും മാറ്റി വെക്കണം, സ്വർണം ധരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇദ്ദേഹം ഇയാളെ പരീക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഇയാള് പുലിമൊയ്തീൻ എന്ന് പറയുന്ന ആള് സ്ഥിരമായിട്ട് ചുരുട്ട് വലിക്കുന്ന ആളാണ്. ചുരുട്ട് വലിക്കുന്ന ചുരുട്ട് വലിക്കാൻ ഇസ്ലാമിലെ ഹറാമാണ്, ചുരുട്ട് അതിന്റെ താഴെയുള്ളതും വലിക്കലെ ഹറാമാണ്. എന്നിട്ട് അതിന്റെ അവശിഷ്ടമായി വരുന്ന പൊടികൾ ഇങ്ങനെ എന്ത് ചെയ്യും, പിന്നെ കോളാമ്പിയിലേക്ക് ഇങ്ങനെ തട്ടിയിടും. മാത്രമല്ല നല്ല മുറുക്കുന്ന ആളാണെന്ത് പുലിമൊയ്തീൻ. ഇങ്ങനെ മുറുക്കി മുറുക്കി ഇങ്ങനെ എന്ത് ചെയ്യും, ഈ കോളാമ്പിയിലേക്ക് അത് തുപ്പുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാർക്കിച്ച് തുപ്പും എന്ത് ചെയ്യും കോളാമ്പിയിലേക്ക്. എന്നിട്ട് ഈ കോളാമ്പി ഇങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ സി എം മടവൂരിനോട് പറയും, ഇതാണ് കുടിക്കുന്നു പറയും, അവക്കരെ വരി കുടിക്കുന്നു പറയും. അവിടെ സി എം ഒ മടവൂർ അങ്ങനത്തെ പേരൊന്നുമില്ല, അവക്കരെന്നെ വിളിക്കാം. എന്നിട്ട് വിളിച്ചിട്ട് ഇത് കുടിക്കുന്നതാണ് പറയും. വലിയ ക്വാണ്ടിറ്റിയിലുള്ള ഈ ഹബായിസുകൾ, ഈ മ്ലേച്ഛമായിട്ടുള്ള ഈ ഒരു സംഗതി കുടിക്കുക, ഇസ്ലാമിൽ അത് ഹറാമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അതെല്ലാം ശൈത്താനെ പ്രീതിപ്പെടുന്ന കാര്യങ്ങളാണ്. ഇയാളത് കുടിക്കും, അത് കുടിച്ചിട്ട് ഇയാൾ ബോധം കെട്ടിട വീഴുകയാണ്. പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇയാൾ എഴുന്നേൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഘട്ടങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്. എന്താണോ നമ്മൾ ഈ സാഹചര്യങ്ങൾ തൗബ ചെയ്ത് മടങ്ങിയ സാഹചര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരുന്ന, അവർ ആദ്യം ഈ ഘട്ടത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതെല്ലാമാണ് സി എം മടവൂർ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പിന്നീട് ഇതെല്ലാം കഴിഞ്ഞ് എന്ത് ചെയ്യാണ്, പുലി മൊയ്തീൻ്റെ പുലി മൊയ്തീൻ സി എം മടവൂരിന്റെ മടിയിൽ തലവെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ചത്തുപോകുന്നത്. എന്നിട്ട് ആ സമയത്ത് വളരെ ദുർഗന്ധം വമിച്ച ആളുകളെല്ലാം ഓടിപ്പോയി എന്നാണ് പറയുന്നത്. ആളുകളൊക്കെ ഇയാൾ വലിയ വലിയായിട്ട് വലിയ ഷെയ്ഖായിട്ട് കരുതുന്ന ആളാണ്, പക്ഷെ അടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ദുർഗന്ധം എന്നുള്ളതാണ്. അതിനുശേഷമാണ് സി എം മടവൂര് വലിയായിട്ട് മാറുന്നത്, ഷെയ്ഖായിട്ട് മാറുന്നത്. ഈ എട്ട് വർഷക്കാലം ഈ ഒരു ഹൽവത്തുകളിൽ മൂപ്പന്റെ വീട്ടിൽ, വേറെ പിന്നെ രണ്ട് മൂപ്പന്മാരുടെ വീട്ടിലാണ് ഇയാൾ ഹൽവത്തിൽ കഴിഞ്ഞിരുന്നതാണ്. ആ സമയങ്ങളൊക്കെ നേരത്തെ ഈ ഹാമിദ് ആദമിന്റെ കഥയിൽ പറഞ്ഞതുപോലെ ഒരു ഈത്തപ്പഴവും ഒരു എന്താണ് കുറച്ചൊരു മുറുക്ക് വെള്ളമൊക്കെയാണ് ഒരു ദിവസം കുടിക്കാൻ കൊടുക്കുക. മാത്രമല്ല നിസ്കരിക്കാൻ പാടില്ല, ആ കാലങ്ങളിൽ ഒന്നും തന്നെ ജുമാക്ക് പങ്കെടുക്കാൻ പാടില്ല, നോമ്പെടുക്കാൻ പാടില്ല. പിന്നീട് അയാൾ എന്ത് ചെയ്യാണ്, വെളിച്ചത്തേക്ക് വരികയാണ്. വേറൊരു കോലത്തിൽ താടിയൊക്കെ പോയി വേറൊരു കോലത്തിലാണ് വരുന്നത്. എന്നിട്ട് ചാലിയം എന്ന് പറയുന്ന കോഴിക്കോടുള്ള സ്ഥലത്തേക്കാണ് വരുന്നത് റമദാൻ മാസത്തിൽ. എന്നിട്ട് പരസ്യമായിട്ട് ചായ കുടിക്കണം ആളുകളുടെ മുമ്പിൽ നിന്ന്. അവിടെയുള്ള ആളുകളോട് ഇയാൾ വലിയ ഷെയ്ഖായിട്ട് ഈ ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടുകയാണ്. എന്നിട്ട് ഇയാൾ അവിടെയുള്ള ആളുകളൊക്കെ നോമ്പ് മുറിക്കാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് അവർക്കൊക്കെ ചായ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കേരളത്തിലെ അന്നുണ്ടായിരുന്ന വലിയ പണ്ഡിതന്മാരായിട്ട് പറയപ്പെടുന്ന ഖമറുൽ ഉലമമാരും ശംസുൽ ഉലമമാരും തുടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെ മുഹഖ്ഖിഖ് ആയിട്ട് അറിയപ്പെടുന്ന അങ്ങനത്തെ കുറേ ആളുകളുണ്ട്, പേരുകളുണ്ട് അല്ലേ? കണ്ണിയത്ത്, പിന്നെ അതുപോലെ തന്നെ ഇ കെ, എ പി, അങ്ങനെ ഓ കെ, അങ്ങനത്തെ കുറേ പേരുകളുണ്ട്. ഇവർക്കൊന്നും തന്നെ ഇതിന്റെ മുമ്പിൽ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. കാരണം ഇവർ പഠിച്ചിട്ടുള്ളത് എന്താണ്? ഈ സമസ്ത എന്ന് പറയുന്നത് ഈ സിഹറിന്റെ മേല്, ഈ വക ശൈത്താനീയത്തിന്റെ മേല് കട്ടിപ്പടിക്കപ്പെട്ടുള്ള ഒരു എന്താണ് ആശയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ കറാമത്താണ്. മനസ്സിലായില്ലേ? അപ്പോ ഇവിടെ നമ്മൾ ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ള കാര്യം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഒരാൾ ഇങ്ങനെ അത്ഭുതങ്ങൾ കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അയാളുടെ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക? ഖുർആനും സുന്നത്തിലും തട്ടിച്ചു നോക്കുക. അയാളുടെ വിശ്വാസങ്ങൾ, പ്രവൃത്തികൾ, അയാളുടെ രീതികളൊക്കെ തട്ടിച്ചു നോക്കുക. സി എം മടവൂരിന്റെ കാര്യത്തിൽ നമുക്കറിയാം, നിസ്കരിക്കില്ല, ജുമാ പങ്കെടുക്കൂല, നോമ്പെടുക്കൂല, എല്ലാവിധ ഇസ്ലാമിക നിയമനിർദ്ദേശങ്ങളിൽ നിന്നും അയാൾക്ക് ബാധകമല്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് എന്താണ് സാഹിറാണെന്നുള്ളതിന്റെ ഒന്നാമത്തെ ലക്ഷണം. അങ്ങനെ ഇയാള് ഈ തരത്തിലുള്ള വലിയ സിഹറിന്റെ അങ്ങേയറ്റത്തെത്തി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്, ഈ തരത്തിലുള്ള വലിയ ഖുതുബുൽ ആലമായിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഷെയ്ഖ് ഹാമിദ് ആദമിനെ ഖുതുബായിട്ട് തന്നെയാണ് ആ നാട്ടുകാർ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല അതും കടന്നിട്ട് മുദബ്ബിറുൽ ആലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പരിചയപ്പെടുത്തുന്നത് അല്ലേ? അങ്ങനെ സി എം മടവൂരിന്റെ ഒരു ചരിത്രം നമ്മൾ നോക്കുക. ഈ തരത്തിലുള്ള ഷെയ്ത്താൻ സേവ് തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്നിട്ട് അതിന് മുമ്പിൽ ഒന്നും പറയാതെ അറിവ് മൂടി വെക്കുന്ന ആളുകളാണ്, അറിഞ്ഞിട്ടുള്ള ആളുകൾ വരെ അറിഞ്ഞ് മൂടി വെക്കുകയാണ് ചെയ്യുന്നത് ഈ സമസ്തയിലുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ.